അയ്യപ്പൻകോവിൽ ചിറ്റലാക്കാട്ട് പടിയിൽ ജലജീവ മിഷന്റെ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി കുഴിയെടുത്ത ഭാഗങ്ങളിൽ മഴവെള്ളം കെട്ടിനിൽക്കുന്നത് പ്രദേശവാസികൾക്ക് ആകെ ദുരിതം വിതയ്ക്കുന്നു. മഴവെള്ളം കെട്ടിനിന്ന് വലിയ രീതിയിലുള്ള ചെളി റോഡിൽ നിറഞ്ഞതിനാൽ വാഹന കാൽനട യാത്രക്കാർക്കും ഏറെ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്.
ഒരാഴ്ച മുൻപാണ് പ്രദേശത്തെ മണ്ണ് വഴിയിലൂടെ ജലജീവ മിഷന്റെ പൈപ്പ് സ്ഥാപിക്കുന്നതിനു വേണ്ടി റോഡിന് നടുവിലൂടെ കരാറുകാർ കുഴിയെടുത്തു പോയത്. എന്നാൽ അശാസ്ത്രീയമായ പൈപ്പിടീൽ നടത്തിയതിനാൽ റോഡിന്റെ ഇരുന്നൂറ് മീറ്റർ അധികം ഭാഗത്ത് മഴവെള്ളം കെട്ടിനിന്ന് വലിയ രീതിയിലുള്ള ചെളിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രദേശത്തെ പത്തോളം വരുന്ന വീട്ടുകാർ ആകെ ആശ്രയിക്കുന്ന റോഡിൽ ചെളിയും മണ്ണുകളും നിറഞ്ഞതോടെ വാഹനഗതാഗതവും കാൽനടയാത്രയും ഏറെ ദുഷ്കരമായി മാറിയിരിക്കുകയാണ് എന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
ഇല്ലാതെ എല്ലാ വണ്ടിയും പോയിക്കൊണ്ടിരുന്ന റോഡായിരുന്നു. അവർ മൊത്തം ഇത് വന്ന് കുത്തിയും പൊളിച്ചിട്ട് ഇപ്പം മനുഷ്യന് നടക്കത്തില്ല. അതുപോലെ തന്നെ ഈ ഈ റോഡ് കിടക്കുന്ന കണ്ടില്ലേ, ഒരു വണ്ടി പോലും പോകത്തില്ല. ഒരു വയ്യായ്മ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെ എങ്ങനെ കൊണ്ടുപോകും? അതുപോലെ ഇത് കുളമാക്കിയിട്ടേക്കുവാ വഴി.
ഇതോടൊപ്പം റോഡിന് സൈഡിലൂടെ മാത്രമേ പൈപ്പിടുന്നതിനു വേണ്ടി കുഴികൾ സ്ഥാപിക്കൂ എന്ന് കരാറുകാർ പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് റോഡിന്റെ നടുവിലൂടെ വലിയ താഴ്ചയിൽ കുഴിയെടുക്കുകയും പിന്നീട് ശരിയായ രീതിയിൽ മണ്ണുറപ്പിക്കാത്തതിനാൽ മഴ പെയ്ത് വലിയ രീതിയിൽ ചെളി നിറഞ്ഞിരിക്കുന്ന സ്ഥിതി ഉണ്ടായതെന്നും ആശുപത്രി കേസുകൾ വന്നാൽ വാഹനങ്ങൾ പോലും എത്താത്ത സ്ഥിതിയാണുള്ളതെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇടപെട്ട് ഞങ്ങളുടെ വഴി വാസയോഗ്യമാക്കി തരണം. ഞങ്ങളുടെ വണ്ടി ഇറങ്ങിയാൽ ഞങ്ങൾ വണ്ടി വീട്ടിൽ തന്നെ ഇട്ടിരിക്കുവാണ്. എന്തെങ്കിലും ഒരു അസുഖമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആൾക്കാരെ കൊണ്ടുപോകാൻ പാടാണ്. നടന്നു പോകാൻ പോലും പറ്റുകയില്ല. പിള്ളേരൊക്കെ ഇതിലാണ് തെന്നി വീഴുകയാണ്. രണ്ടാഴ്ചയായി രണ്ടാഴ്ചയായി മെമ്പർ ഇതൊന്ന് അന്വേഷിക്കുകയോ നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മെമ്പറിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്നാണ് പറയുന്നത്.
ഇതോടൊപ്പം കുറച്ചു നാളുകൾക്ക് മുമ്പ് പ്രദേശത്ത് കോൺക്രീറ്റ് റോഡ് കുത്തിപ്പൊളിക്കുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിനെ തുടർന്ന് പണികൾ നിർത്തിവെക്കുകയായിരുന്നു. ഇതിനു പുറമെയാണ് വീണ്ടും പൈപ്പിടുന്നതിനായി കുഴിയെടുക്കുകയും റോഡിൽ ചെളികളും മണ്ണുകളും നിറഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായി മാറിയിരിക്കുന്നത്. അടിയന്തരമായി കരാറുകാർ പ്രദേശത്ത് മഗ്ഗിറക്കി പ്രദേശവാസികൾക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നും ഇല്ലാത്തപക്ഷം പ്രതിഷേധ സമരം ഉൾപ്പെടെയുള്ളവ നടത്താനാണ് സ്വദേശവാസികളുടെ തീരുമാനം. Cityvision, Ayyappancoil.